Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്സാണ്. അത് ഈ ആഞ്ഞിലിച്ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ആഞ്ഞിലിച്ചക്ക എന്തായാലും കിട്ടുന്നതായിരിക്കും, നാട്ടിൻപുറങ്ങളിലൊക്കെ കിട്ടും. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ലുലുവിലൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര റേറ്റാണ് നമ്മുടെ ആഞ്ഞിലിച്ചക്കയ്ക്ക്. ശരിക്കും പറഞ്ഞാൽ ആർക്കും വേണ്ടാതെ കാക്ക കൊത്തി തിന്നുകൊണ്ടിരുന്നൊരു സാധനം, അതിന് ഇത്രമാത്രം വിലയായെന്ന് ഇപ്പോഴാണ് മനസ്സിലാവണേ. അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാൻ പോകുന്ന ടിപ്സ് എന്ന് വെച്ചാൽ എലിയെ കംപ്ലീറ്റ് ആയിട്ട് തുരത്താനുള്ള അടിപൊളി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് വെക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുകയും വേണേ. അപ്പോൾ നമ്മളിത് ആഞ്ഞിലിച്ചക്ക രണ്ടെണ്ണം നല്ല പച്ചയാണ്, ഒരെണ്ണം പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മുറ്റത്തുള്ളത് കൊണ്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ താഴെ വീണതാണ് പെറുക്കിയെടുത്തത്, അതാണ് കുറച്ച് കേടൊക്കെ ഇതുമേലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നന്നായിട്ട് പഴുത്ത് അവങ്ങിയിരിക്കുകയാണ്. പക്ഷെ അകത്ത് കുറച്ച് കേടൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ എന്തെങ്കിലും വാടി വീണതുപോലെയാണ്. അപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ടായിരിക്കും കേട്ടോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നത്. പക്ഷെ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന നല്ല കളറൊക്കെ ഉണ്ടാവും, ഇതിന് അധികം കളറും ഇല്ല കേട്ടോ. ലൈറ്റും യെല്ലോ ആയിട്ടേ ഇരിക്കുന്നുള്ളൂ, മറ്റേ നല്ല ഓറഞ്ച് കളർ പോലെ ആയി കിട്ടും. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കുറേ ടിപ്സുകൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറ്റുവാണെങ്കിലൊക്കെ പോയി വീഡിയോസൊക്കെ കണ്ടിട്ട് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും. ഈ പാത്രത്തിൽ ഇച്ചിരി ഉജാലയുടെ കളർ ചെറുതായിട്ടുണ്ട് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. ഉജാല ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് വേറൊരു ടിപ്പ് ചെയ്തപ്പോൾ എടുത്ത ഒരു ഇച്ചിരി ഉജാലയുടെ എന്തുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി ഒരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്തോട്ട് കുറച്ച് വിനെഗർ ഒഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വിനെഗർ എടുക്കുകയാണ് എപ്പോഴും ബെറ്റർ, ആവശ്യത്തിന് മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. പച്ചവെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്ന പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് എലികൾ ചത്ത് വീണ് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ടൊരു ചെറിയൊരു ബോൾ പോലെ ആക്കിയെടുത്താൽ മതി. ഒത്തിരി വലിപ്പമൊന്നുമില്ല കേട്ടോ, ഒറ്റൊരു സ്പൂണ് മാത്രമേ ഗോതമ്പ് പൊടി എടുക്കാവുള്ളൂ. ഇപ്പോൾ ഗോതമ്പ് പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മൈദ എടുത്താലും മതിയേ. അപ്പോൾ ഇത് ദേ ഇതേ പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇത് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ചേർക്കേണ്ട ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആഞ്ഞിലിച്ചക്ക കൂടാതെ നമുക്കിതിനകത്ത് ചേർക്കേണ്ട ഒരു ഐറ്റം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഒരു ചെറിയ കളർ വ്യത്യാസം ഉള്ളത് ആ ഉജാല ഇരുന്ന പാത്രമായതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതേപോലെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു ഫില്ലിങ്ങിന് വെക്കാൻ വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ കഷ്ണം എടുത്താൽ മതി. ഏതെങ്കിലും ഒരു കവറിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു കവറിൻ്റെ അതിനകത്തുനിന്ന് ആ സൈഡിൽ നിന്ന് ഞാൻ ഇത്തിരി കീറിയെടുത്തതാണ്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കീറിയിട്ട് ഒരു ബോള് പോലെ നമുക്കൊന്ന് ചുരുട്ടി കൂട്ടിയെടുക്കണം. കാരണം ഇതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടി. അപ്പോൾ വിതുത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് പുറത്തോട്ട് വിതുന്ന് വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. നല്ലതായിട്ട് ഇരിക്കുന്ന തരത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആഞ്ഞിലിച്ചക്ക ഉണ്ടല്ലോ, ഈ ആഞ്ഞിലിച്ചക്കയുടെ ഒന്നോ രണ്ടോ കുരു എടുത്തിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു മധുരിപ്പൊക്കെ ഉള്ളതാണല്ലോ, അതേപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് കുരുവാണ് കേട്ടോ വെക്കുന്നത്. രണ്ട് കുരു വെച്ചതിന് ശേഷം നല്ലതുപോലെ അടച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഫുള്ള് അകത്ത് കാണാത്ത തരത്തിലേക്ക് അടച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ പുറമേ ഭാഗത്തേക്കും നമുക്ക് രണ്ട് മൂന്ന് കുരു എടുത്തിട്ട് വെട്ട് കൊടുക്കാം. വെതറിയോ സൈഡിലൊക്കെ ഇട്ട് വെച്ച് കൊടുത്താൽ മതി. കാരണം ഇത് കാണുമ്പോൾ എലികളെ അട്രാക്റ്റ് ചെയ്യും, എലികൾ വരുവും കഴിച്ചു തുടങ്ങും. അപ്പോൾ ഇത് ആഞ്ഞിലിച്ചക്കയാണെന്ന് വിചാരിച്ച് ഈ ബോളും കഴിക്കും. ഇത് പ്ലാസ്റ്റിക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഉള്ളിലോട്ട് പോവുകയും ചെയ്യും, എലികൾ ആ സ്പോട്ടിൽ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊന്നും നിങ്ങൾ പച്ചവെള്ളമോ വേറെ ഫുഡ് ഐറ്റംസോ ഒന്നും വെക്കരുത്, നല്ല നീറ്റാക്കി ഇട്ടാൽ മതി. അങ്ങനെ ആകുമ്പോൾ എലികൾ ഇത് മാത്രമേ കഴിക്കുകയുള്ളൂ. ചത്തും വീഴുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ വെക്കുന്ന ഭാഗത്തെല്ലാം നീറ്റായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. അപ്പോൾ സെക്കൻഡ് ടിപ്പിനും നമ്മുടെ എലിയെ കൊല്ലാനുള്ള അടിപൊളി ടിപ്സുകളാണ് കേട്ടോ സെക്കൻഡ് ടിപ്പിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആഞ്ഞിലിച്ചക്ക വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആഞ്ഞിലിച്ചക്ക ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് പച്ച ആഞ്ഞിലിച്ചക്കയാണ്. നമുക്കൊന്ന് മുറിച്ച് നോക്കിയാലും ഇതിൻ്റെ അകത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളെപ്പോഴും എടുക്കുമ്പോൾ നല്ല പഴുത്ത ചക്ക മാത്രം എടുക്കാവുള്ളൂ. ഇത് വിളയാത്തതാണ്, കിളുന്ത് ചക്കയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും ഉണ്ടാവില്ല. ഞാൻ വേണം മുറിച്ച് കാണിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെറുതെ തൊണ്ട് മാത്രമല്ല, നമ്മുടെ സാധാരണ ചക്കയൊക്കെ നമ്മൾ ഇടിച്ചക്കൊക്കെ എടുക്കില്ല, അതേപോലത്തെ പരിപാടിക്കും ഇതേ. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതേ ചെറിയ കുരു പോലെയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് വിളയാത്തതാണ്, തീരെ കിളുന്തായതുകൊണ്ടാണ്. കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ ഒക്കെ കിടന്ന് നന്നായിട്ട് വിളഞ്ഞിട്ടായിരുന്നു നമ്മുടെ മറ്റേതുപോലെ. കാരണം ഇതിൻ്റെ തൊണ്ട് നല്ല സോഫ്റ്റ് ആണെങ്കിൽ ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ചക്കക്കുരു വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആഞ്ഞിലിച്ചക്ക വെച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിനായിട്ട് നമുക്ക് എടുക്കേണ്ട സാധനം എന്ന് വെച്ചാൽ ഉറുമ്പൊടിയാണ്. അപ്പോൾ ഇതേപോലെ ചക്ക നല്ല പഴുത്തുടഞ്ഞതിനെ നമ്മളിങ്ങനെ പുറമെ വെറുതെ വിതിർത്ത് വെക്കുക. കാരണം ആ ചക്കയും ചക്കക്കുരു എല്ലാം കിട്ടാവുന്ന പരുവത്തിൽ വെച്ചിട്ട് നമ്മൾ ഉറുമ്പ് പൊടി ഒന്ന് വെതറി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് വീഴാവുന്ന തരത്തിൽ വേണം ഉറുമ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇതേപോലെ നല്ല തിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അടപ്പ് തുറന്നിട്ടിടുന്നത്, കാരണം നല്ല തിക്കിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ പുറത്ത് വേണമെങ്കിൽ നമുക്ക് അഞ്ചാറ് കുരു കൂടി പുറമെ വെറുതെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ പുറമെ ഒരു അട്രാക്ഷനായിട്ട് ചെയ്യുന്നത് ശർക്കരയാണ് കേട്ടോ. ഒരല്പം ശർക്കര. കാരണം ആദ്യം തന്നെ ആ ഒരു കയ്പെന്ത് കിട്ടരുതല്ലോ, ഇതിൻ്റേതായ ഉറുമ്പൊടിയുടേതായ ഒരു സ്മെല്ലും കാര്യങ്ങളും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി ശർക്കരയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് ആണെങ്കിലും ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഇത് എലികൾ കഴിക്കും, എലികൾ കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചിട്ട് നല്ല പോലെ വെക്കണം. നല്ലൊരു പാ പഴയൊരു പാത്രത്തിൽ വെച്ച് കൊടുത്താലും മതി. പിന്നെ നിങ്ങളുടെ വീടിനകത്തോ അല്ലെ പുറത്തോ ഒക്കെ എന്തെങ്കിലും വളർത്തു മൃഗങ്ങളെയൊക്കെ വളർത്തുന്ന സമയത്താണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളിത് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ചത്തുപോകും കേട്ടോ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേയിലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേയിലപ്പൊടി എടുത്ത് കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റംസ് രണ്ട് മൂന്ന് ഐറ്റംസ് മാത്രം മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എലിയെ മാത്രമല്ല കേട്ടോ, പല്ലീനെയും പാറ്റനെയും ഒക്കെ കൊല്ലാൻ സാധിക്കും. അടുത്തായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്ന ഡെറ്റോളാണ്. ഡെറ്റോൾ ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, ഒരല്പം മാത്രമേ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ തേയില എപ്പോഴും എടുക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഡെറ്റോളൊക്കെ ഒന്ന് ഒഴിച്ച് വെറുതെ വെച്ചാലും മതി. നമ്മുടെ കിച്ചണിനകത്ത് ഒരു എന്തും പ്രാണികളോ ഒന്നും കയറത്തില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണ അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെയിൻ ഓയിൽമെൻറ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഡി എഫ് ഒയുടെ കേട്ടോ അതിന് ഒഴിച്ചു കൊടുക്കാൻ പോകുന്ന ഒരല്പം ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികൾ ഇത് കഴിച്ചാൽ ഉറപ്പായിട്ടും ചത്തുപോകും. അപ്പോൾ ഇതൊരല്പം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അത് നല്ല രീതിയിൽ ഇളക്കിയിട്ട് തേയിലയും ഡെറ്റോളും ഈ ഓയിൽമെൻറ്റൊക്കെ കൂടി നല്ല രീതിയിൽ മിക്സ് ആവുന്ന തരത്തിലേക്ക് ആക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ആയതിന് ശേഷം മാത്രം എവിടെയെങ്കിലും വേണമെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസിൻ്റെ പുറമേ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ വെറുതെ ഒരു പേപ്പറിലോ ടിഷ്യൂ പേപ്പറിലോ ഒക്കെ വെച്ച് കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലികൾ കഴിക്കുകയോ എലികൾ കംപ്ലീറ്റ് ആയിട്ട് ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ റിസൾട്ട് കിട്ടിയത് കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്ന ടോട്ടൽ ത്രീ ടിപ്സുകളാണ്. അപ്പോൾ ആഞ്ഞിലിച്ചക്ക കിട്ടുന്നവർ തീർച്ചയായിട്ടും ആ ടിപ്സുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ആഞ്ഞിലിച്ചക്ക ഇല്ലാത്തവരാണെങ്കിൽ ഈ ടിപ്പ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളുക. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.